പെർഫെക്ഷനോടുകൂടി പൂർത്തീകരിക്കപ്പെട്ട ഒരു സമ്മേളനമായിരുന്നു 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള കൊല്ലം സമ്മേളനം എന്ന് പറയുന്നത്. മറ്റു പല സമ്മേളനങ്ങളിലും ഞങ്ങളുടെ പാർട്ടിക്കകത്തുണ്ടായിരുന്ന വിഭാഗീയത സമ്മേളനങ്ങളിലൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ആ വിഭാഗീയതയെല്ലാം അവസാനിച്ച് പാർട്ടി ഒറ്റക്കെട്ടായി ഒരു പുതിയ കേരളത്തിന് വേണ്ടി, ഒരു ഭാവി കേരളത്തിന് വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടെല്ലാം രൂപീകരിച്ച് പിരിയുന്ന സമ്മേളനമായിരുന്നു ഈ സമ്മേളനം എന്ന് പറയുന്നത്. എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് പറയുകയാണ്, 13 സംസ്ഥാന സമ്മേളനങ്ങളിൽ വെച്ച് ഇത്രയേറെ ഒരു വ്യക്തതയോടുകൂടി, രാഷ്ട്രീയമായിട്ടുള്ള വ്യക്തതയോടും രാഷ്ട്രീയമായിട്ടുള്ള യോജിപ്പോടും കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ചർച്ചകൾ കൊണ്ടുമെല്ലാം സമ്പന്നമായൊരു സമ്മേളനമായിരുന്നു ആ സമ്മേളനം. പക്ഷേ ആ സമ്മേളനം അങ്ങനെയുള്ളൊരു സമ്മേളനമാണെന്ന് സമ്മതിക്കാനായിട്ട് നിങ്ങൾ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങളതിനകത്ത് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ള ഒരു പരിശ്രമമാണ് നടത്തുന്നത്. എൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ എന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തില്ലെന്നും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നില്ലെന്നും PBയിലേക്ക് കൊണ്ടുവന്നില്ലെന്നൊക്കെയുള്ള നിങ്ങളുടെ ഒരു വിഷമവും അതിൽ നിങ്ങൾ പ്രകടിപ്പിക്കുന്നതായിട്ടുള്ള ഉത്കണ്ഠയുമെല്ലാം തന്നെ എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. എനിക്കില്ലാത്ത ഉത്കണ്ഠയും എനിക്കില്ലാത്ത വിഷമവും എനിക്കില്ലാത്ത സങ്കടവുമാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്കുള്ളതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നിങ്ങൾ എന്താണ് എന്നെപ്പറ്റി മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു പ്രൊഫൈൽ പിക്ചറിനെ എത്ര ദുരുപദിഷ്ടമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ചിലർ വ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. സമ്മേളനകാലത്ത് 2-3 ചിത്രങ്ങളുണ്ടായിരുന്നു പ്രൊഫൈലിൽ, മാറി മാറി വന്ന ചിത്രങ്ങൾ. കൂട്ടത്തിൽ പറയട്ടെ, പ്രൊഫൈൽ ചിത്രങ്ങളൊക്കെ സ്ഥാപിക്കുന്ന ഞാനല്ല, എനിക്ക് വേണ്ടി എൻ്റെ കൂടൊപ്പം പ്രവർത്തിക്കുന്നതായിട്ടുള്ള എൻ്റെ ഒരു PA ഉണ്ട്. കഴിഞ്ഞ ദിവസം വന്നത് 20-ാം പാർട്ടി കോൺഗ്രസിൽ അന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയനോടൊപ്പം തിരുവനന്തപുരം ജില്ലാ ഡെലിഗേഷൻ്റെ ഒരു ചിത്രമാണ് പ്രൊഫൈലായിട്ട് വന്നത്. നിങ്ങളതിലാരും ഉത്കണ്ഠപ്പെട്ടതായിട്ട് കണ്ടില്ല. പിന്നീട് പ്രൊഫൈൽ ചിത്രമായിട്ട് വന്നത് ഒരു വലിയ ജനസാഗരത്തെ സാക്ഷി നിർത്തി അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഞാൻ സംസാരിക്കുന്നതാണ്. അഭിമാനപൂർവം എനിക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒരു ചിത്രമാണത്. കാരണം അന്നത്തെ നവകേരള യാത്രയുടെ സമാപനം കുറിച്ചുകൊണ്ട് തലസ്ഥാനത്ത് മാധ്യമങ്ങൾ തന്നെ ഞെട്ടിപ്പോയ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തൊരു മഹാസമ്മേളനത്തിൽ അതിൻ്റെ സംഘാടകനെന്നുള്ള നിലയിൽ ഏറ്റവും മനോഹരമായിട്ട് കുറച്ചു നേരം സംസാരിക്കാൻ എനിക്ക് കിട്ടിയ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്ന ചിത്രമാണ് രണ്ടാമത്തെ പ്രൊഫൈൽ ചിത്രം എന്ന് പറയുന്നത്. അതിനകത്ത് ദുരുപദിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ നിങ്ങൾ എന്തിന് പരിശ്രമം നടത്തുന്നു എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല.
എന്നെപ്പറ്റി യഥാർത്ഥത്തിൽ നിങ്ങളുടെ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളോട് നിങ്ങൾ ചോദിക്കണം. ഞാൻ 1975 മുതൽ ഈ തലസ്ഥാന നഗരിയിലുണ്ട്. ഞാൻ ഇല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല. ഒരു പക്ഷേ പനി പിടിച്ച് കിടന്ന, അല്ലെങ്കിൽ അസുഖബാധിതനായി കിടന്ന, അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയുടെ പേരിൽ 4 മാസം ജയിലിൽ കിടന്ന അത്തരം സന്ദർഭം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഈ നഗരത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലായിരുന്നാൽ, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ, മറ്റ് സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ, നമ്മുടെ നാട്ടിലെ ഏറ്റവും താഴെത്തട്ടിലെ സാധാരണ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ മുതൽ ഏറ്റവും ഉന്നത വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ.